ഹലോ, നമസ്കാരം എല്ലാവർക്കും എൻ്റെ പുതിയ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മൾ ഒരു ചുരിദാറിൻ്റെ ടോപ്പ്, അതുപോലെ നമുക്ക് സിമ്പിളായിട്ട് തലയണ കവറ്, അതുപോലെ ബെഡ് കവറ്, ഇതിനൊക്കെ നമ്മൾ വലിയ ചെയിന് നമ്മൾ വെക്കുക, പുതിയത് തയ്ക്കാറുണ്ട്. അതുപോലെ ചെയിന് പോയതിന് നമ്മൾ പഴയത് തയ്ക്കാറുണ്ട്. അപ്പോൾ അതിനുള്ളൊരു ഈസി ആയിട്ടുള്ളൊരു കാര്യമാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇത്രയും വലിപ്പമുള്ളൊരു ചെയിന് നിങ്ങളിത് സാധാരണ ചെയിനാണ്, നമ്മൾ പ്രത്യേകിച്ച് മാക്സിക്ക്, അതുപോലെ നൈറ്റി, അതുപോലെ സൽവാർ കമ്മീസിൻ്റെ ടോപ്പിനൊക്കെ ബാക്കിൽ വെക്കുന്ന ചെയിനാണിത്. അപ്പോൾ നമ്മളത് മിക്ക ടൈലർമാർക്കും അറിയാം, അതുപോലെ വീട്ടിൽ ജോലി ചെയ്യുന്ന എല്ലാവർക്കും അത് അറിയാം. അപ്പോൾ അറിയാത്തവരിലേക്കാണ് ഞാൻ ഈ വീഡിയോ കാണിച്ചു തരുന്നത്. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് എങ്ങനെയാണോ ഇത് ചെയിന് പിടിപ്പിക്കാൻ കഴിയുക എന്നതിനെക്കുറിച്ചാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത്. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, ഇതിപ്പോൾ ഡബിൾ ബൂട്ടുള്ള മെഷീനാണ്. അപ്പോൾ അത് സാധാ ചെയിനായതുകൊണ്ട് നമുക്ക് സാധാ മെഷീൻ സാധാരണ നമ്മൾ തയ്ക്കുന്ന പോലെ തന്നെ ഇത് ഈസിയായിട്ട് തയ്ച്ചെടുക്കാം. അപ്പോൾ ഒരു തുണിയിൽ നമ്മൾ എന്ത് ചെയ്യുക, തുണി പിന്നതാണെങ്കിൽ ആദ്യമായിട്ട് ഓവർലോക്ക് ചെയ്യുക. ഇത് സാമ്പിളായതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ പെട്ടെന്ന് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു തുണി ഇങ്ങനെ മടക്കി കൊടുത്തിട്ട് ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ തയ്ച്ച് വരിക. ഇതാ ഇത് ഒരേ കളറുള്ള ചെയിനാണ് ഇതിന് വെക്കണത്. പക്ഷേ ഇത് ഞാൻ മോഡൽ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ നീല ചെയിനും അതുപോലെ ഈ ലൈറ്റ് റോസ് തുണിയും കാണിച്ചു തരുന്നത്. എന്താ വെച്ചാൽ പെട്ടെന്ന് കാണാൻ വേണ്ടിയിട്ട്, കണ്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് കാണിക്കുന്നത്. അത് നമ്മൾ തയ്ക്കൊക്കെ ആണെങ്കിൽ അത് തുണിയുടെ മേച്ച കളറ് ചെയിൻ തന്നെയാണ് നമ്മൾ വെക്കുക. അപ്പോൾ അതാ ഒരു ഭാഗം മടക്കി കൊടുക്കുക. ഇനി നൂലൊക്കെ പേർന്ന് പോരുന്നതാണെങ്കിൽ ഓവർലോക്ക് ചെയ്യുക. അതല്ലെങ്കിൽ ഇങ്ങനെ ഇതിപ്പോൾ കരമുള്ളത് കൊണ്ടാണ് ഞാൻ ഓവർലോക്കൊന്നും ചെയ്യാത്തത്. പിന്നെ ഇത് ഞാനൊരു മോഡലിന് വേണ്ടി മാത്രം തയ്ച്ച് കാണിച്ച് തരുന്നതാണ്. അപ്പോൾ ഇതാ ഒരു ഭാഗം നമ്മൾ തയ്ച്ച് നിർത്തി. ഇനിയിപ്പോൾ നമുക്കൊരു ടോപ്പൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യുക, ഇതിൻ്റെ അടിവശം ആദ്യമേ ജോയിൻറ്റ് ചെയ്തിട്ടാണ് ചെയിൻ പിടിപ്പിക്കാവൂ. അപ്പോഴാണ് നമുക്ക് ആ ചെയിൻ മറിഞ്ഞ് കിട്ടുള്ളൂ. ഇനി ഇത് അടുത്ത ഇതേപോലുള്ള ഒരു പീസ്, ഇതിപ്പോൾ ഒരു തലയണ കവർ അങ്ങനെയൊക്കെ അടിക്കാൻ വേണ്ടിയിട്ട് ഇത് ഞാൻ ഈസി ആയിട്ട് കാണിച്ചു തരുന്നതാണ്. എന്നിട്ട് എന്ത് ചെയ്യുക, അടുത്ത ഇതേപോലെ തന്നെ ഒരു പീസ് തുണി എടുത്തിട്ട് നമ്മൾ ജോയിൻറ്റ് ചെയ്താണെങ്കിൽ നമുക്ക് മെഷീൻ തിരിച്ചു കൊടുത്ത് ഇങ്ങനെ തന്നെയാണ് തയ്ച്ച് വരിക. ഇതിപ്പോൾ നമ്മൾ രണ്ട് പീസായതുകൊണ്ട് ഇതാ ഈ ഭാഗത്ത് തന്നെ ഞാൻ തയ്ച്ച് കാണിച്ചു തരാണ്. ഇത് മോഡലിന് വേണ്ടിയിട്ട് തയ്ക്കുന്നത് കൊണ്ടാണ് ഞാൻ അടിവശമൊന്നും ജോയിൻറ്റ് ചെയ്യാഞ്ഞത് കേട്ടോ. ആ സ്ഥാനത്ത് നമ്മൾ ആ ചെയിന് കണക്കായിട്ട് നമ്മൾ മാർക്ക് ചെയ്തിട്ട് അടിഭാഗം കൂടി ജോയിൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ തിരിച്ച് ഇതേപോലെ തിരിച്ചിങ്ങോട്ട് മെഷീനിൽ തയ്ച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ രണ്ട് പീസായിട്ട് ഞാൻ മോഡലിന് കാണിച്ചു തരാണ്. ഇതാ ഈ ഭാഗം കൂടി നമ്മൾ ഇങ്ങനെ തയ്ച്ചെടുക്കുക. അപ്പോൾ എന്തായാലും ചെയിൻ കാണും, ഇത് കാണുന്ന ചെയിനാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സെയിം അതേ കളറ് ചെയിനാണെങ്കിൽ നമുക്ക് അത്രയും പെട്ടെന്ന് പുറത്ത് കാണില്ല. ഇത് നീലായതുകൊണ്ട് എന്തായാലും അതിൻ്റെ ഒരു കളർ നമ്മൾ കാണും. ഇത് മോഡൽ ആയതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് തയ്ച്ച് കാണിച്ചു തരുന്നത്. അപ്പോൾ അത് മോഡൽ അടിക്കുക കാരണം കൊണ്ട് ഞാൻ തുണിയുടെ അളവും കാര്യങ്ങളൊന്നും നോക്കിയിട്ടൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ വലിപ്പം കൂടാം കുറയാം. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, വലിപ്പം കൂടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഭാഗം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ചെയിൻ പിടിപ്പിച്ച് കഴിഞ്ഞു. അപ്പോൾ ഇത് സാമ്പിളാണ്. അപ്പോൾ അതാ ബാക്കി നമുക്ക് കുറച്ച് നീണ്ടു നിൽക്കണേ അതൊന്ന് തയ്ച്ച് കട്ട് ചെയ്ത് ഒഴിവാക്കാം. അത് നമ്മൾ കറക്റ്റ് മാർക്ക് ചെയ്തിട്ട് ഒരു ടോപ്പൊക്കെ തയ്ക്കുകയെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വരില്ല. ഇത് ഞാൻ പെട്ടെന്ന് അടിച്ചെടുക്കാൻ വേണ്ടിയുള്ള ഒരു ഐഡിയക്ക് വേണ്ടി മാത്രം കാണിക്കുകയാണ്. അപ്പോൾ ഇതാ ചെയിൻ അടിച്ച് കഴിഞ്ഞു. ഇനി എന്ത് ചെയ്യുക, അടിവശം ഇപ്പോൾ ഒരു തലണ കവറൊക്കെ ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അടിവശം കൂടി അങ്ങനെ അടിച്ച് പിടിപ്പിക്കുക. അത് മോഡലായതുകൊണ്ടാണ് ഞാൻ ആദ്യം അടിക്കാഞ്ഞത്. അപ്പോൾ ഈ ജോയിന് കാണാത്ത രീതിയിലാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ആദ്യമേ ഇങ്ങനെ തയ്ച്ചെടുക്കുക എന്നുണ്ടെങ്കിൽ അത് പുറത്ത് കാണില്ല. അപ്പോൾ എല്ലാവർക്കും വീഡിയോ കാണുന്നവർക്കൊരുവിധം എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാലും വീട്ടിലൊക്കെ തയ്ക്കുന്ന പെട്ടെന്ന് തയ്യൽ ജോലി അറിയാത്തവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ചെറിയൊരു സംഭവമാണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഈ വീഡിയോ ഇങ്ങനെ ചെറിയ ചെറിയ സിമ്പിളായിട്ടുള്ള വീഡിയോ ഒക്കെ ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നതാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത് ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും അറിയുന്ന ജോലിയാണ്. പക്ഷേ എന്നാലും അറിയാത്തവരാരെങ്കിലും വീഡിയോ കാണുകയാണെങ്കിൽ അവർക്ക് ഉപകാരമായിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇതാ നമ്മൾ ചെയിന് വെച്ച് കഴിഞ്ഞു. ഇതാ ഈസി ആയിട്ട് നമുക്ക് പിടിപ്പിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും thank.